പകൽ ഈ രാത്രിയിൽ ദൈവത്തോടു കൂടെ നടക്കുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു.
Hallelujah.
Hallelujah. Praise the Lord. Praise the Lord. ആമേൻ. നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നമ്മുടെ യാത്ര ഒരു അദൃശ്യ ശക്തിയോടൊപ്പമാണ്. ചിലർ പിശാചിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ചിലർ ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, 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 മഹത്വം. നമ്മുടെ സംസാരിക്കുന്നത് മറ്റൊരു ശക്തിയുടെ പ്രേരണ നിമിത്തമാണ്. നമ്മുടെ ജീവിതത്തിന്റെ സകല ഇടപാടുകളും വേറൊരു ശക്തിയുടെ പ്രേരണ നിമിത്തമാണ്. നമുക്ക് കാണാനാകാത്ത ഒരു അദൃശ്യ ശക്തി നമ്മോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. ദൈവത്തോടുകൂടെ യാത്ര ചെയ്യുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു.
Hallelujah.
Hallelujah. Hallelujah. സെമിത്തേരിയുടെ അപ്പുറത്ത് വീടുണ്ടായിരുന്ന ഒരാളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് വീട്ടിൽ പോകാൻ വലിയ പേടിയായിരുന്നു. കൂട്ടുകാരാരുമില്ലെങ്കിൽ പോകാതെ അവിടെ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജോലി കഴിഞ്ഞിട്ട് നേരത്തെ അയാൾ വരാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. കാരണം വീട്ടിലേക്ക് പോകണമെങ്കിൽ സെമിത്തേരിയുടെ മുൻപിൽ കൂടെ പോകണം, സഹയാത്രികളില്ലെങ്കിൽ തനിക്ക് പേടിയാണ്. ഒരു ദിവസം വളരെ വൈകി രാത്രി 9:30 ജോലി കഴിഞ്ഞ് ആ ബസ് കിട്ടി തന്റെ സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ ഒറ്റ ഒരാളും ഇറങ്ങാനില്ല. താൻ വിഷമിച്ചു നിന്നു. താൻ പോകുന്ന ദിക്കിലേക്ക് പോകാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള നിലയിൽ ആരെയും കാണാതെ വിഷമിച്ചു നിന്നു. ഉടനെ ഉള്ളിലിരുന്ന് ധൈര്യവാൻ പറഞ്ഞു, ഏയ് സെമിത്തേരി കേട്ടാൽ പേടിക്കുന്നത് എന്ത്? മരിച്ചവരുറങ്ങുന്ന സ്ഥലമല്ലേ? ഉടനെ ഒരു കാലം മുൻപോട്ട് വെച്ചു. അപ്പോൾ അകത്തുനിന്ന് മറ്റാരോ പറയുന്ന പോലെ, എന്നാലും സെമിത്തേരി അല്ലേ? വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരാൾ പന്തം പിടിച്ചുകൊണ്ട് തന്റെ വീട്ടിലെ ദിക്കിലേക്ക് പോകുന്നു. സന്തോഷമായി. കൂട്ടുകാരെ നിൽക്കണേ, ഞാനും വരുന്നു. പുറകെ ചെന്നു. മുമ്പിൽ പോയ ആള് സാമാന്യമല്ല, നല്ല സ്പീഡാണ്. പുറകെ പോയ ആള് മുമ്പിൽ പോയ ആളുടെ ഒപ്പം നടക്കാൻ വളരെ പണിപ്പെട്ടു. ഇങ്ങോട്ട് നടക്കുമ്പോൾ ഈ പുറകെ പോകുന്ന ആള് മുമ്പിൽ പോകുന്ന ആളോട് ഒന്ന് ബഹുമാനം തോന്നി. ധൈര്യവാൻ പുരുഷനാണുകളാൽ ഇങ്ങനെ വേണമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പുറകെ പോകുന്ന ആൾ മുമ്പിൽ പോകുന്ന ആളോട് പലതും പറയുന്നുണ്ട്. മുമ്പിൽ പോകുന്ന ആൾ ഇങ്ങനെ മൂളി കേൾക്കുന്ന ആൾ ഒന്നും മറുപടി പറയുന്നില്ല. സെമിത്തേരിയുടെ അടുത്ത് ചെന്നപ്പോൾ പുറകെ പോയ ആള് ചോദിച്ചു, അല്ല ചേട്ടന് പേടിയൊന്നുമില്ലേ? അപ്പോൾ മുമ്പിൽ പോയ ആൾ ആദ്യമായി വായ തുറന്നു, എന്തിന്? അല്ല സെമിത്തേരിയുടെ മുമ്പിൽ കൂടെ പോകാൻ ചേട്ടന് പേടിയൊന്നുമില്ലേ? അത് പറഞ്ഞു, എനിക്ക് പേടിയുണ്ടായിരുന്നു, ഞാൻ മരിക്കുന്നതിന് മുമ്പ്. അത് സെമിത്തേരിയുടെ അകത്തോട്ട് കയറിപ്പോയി. കൂടെ ആരാണ് നടക്കുന്നത് തിരിച്ചറിയുന്നില്ല പല ആളുകൾ. എന്നോടുകൂടെ ദൈവം നടക്കുന്നത് ഉത്തമ ബോധ്യമുള്ളവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഞാൻ പണ്ട് BBC പഠിച്ചൊരു പാട്ട് നിങ്ങൾ അറിയാമെങ്കിൽ പാടണം കേട്ടോ. സ്തോത്രം. യേശു നല്ലൊരു ദൈവം, സാത്താനോ ഒരു ചതിയൻ. യേശു നല്ലൊരു ദൈവം, സാത്താനോ ഒരു ചതിയൻ. ആരെ നമുക്ക് വേണം, ആരോടൊപ്പം പോണം? ആരെ നമുക്ക് വേണം, ആരോടൊപ്പം പോണം? യേശു നമുക്ക് വേണം, സാത്താൻ നമുക്ക് വേണ്ട.
യേശു നമുക്ക് വേണം, സാത്താൻ നമുക്ക് വേണ്ട. യേശുവിനൊപ്പം പോകാം, യേശുവിനൊപ്പം കൂടാം, യേശുവിനൊപ്പം പോകാം, യേശുവിനൊപ്പം കൂടാം. ഹല്ലേലൂയ. ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. ഹല്ലേലൂയ. ഈ രാത്രി ദൈവത്തോടുകൂടെ നടക്കാൻ ഒരുങ്ങുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു.